ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ യാത്രയല്ല, ആ, വേറൊരു വീഡിയോ ആണ്. വീട്ടിൽ തന്നെയാണ് ഉള്ളത്. ആ, വീടിന്റെ പുറത്താണ്, കാറിലാണ്. ഇന്ന് ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. എന്റെ ബാക്കിയുള്ള കമ്പനീസ്. ഇനി പരിപാടി പരിപാടി. ഇതാണ് ഒരാൾ, കോക്ടെയിലാണ്. പേര് മീനു. പേര് മീനു എന്നാണെങ്കിലും ആള് മെയിലാണ്. ഞാൻ ആൺഫീഡഡ് ആയിട്ടുള്ള ഏജിൽ കൊണ്ടുവന്ന് വളർത്തിയതാണ്, ആൺഫീഡ് ചെയ്ത് വളർത്തിയതാണ്. അപ്പോൾ എനിക്ക് മെയിലാണോ ഫീമെയിലാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ളൊരു പേരല്ലേ ഫസ്റ്റ് വെക്കുക, അങ്ങനെ വെച്ചതാണ്. നമുക്കാണ് എന്നോട് ഏറ്റവും കൂടുതൽ അടുപ്പം. ഇപ്പോൾ കുറേ ആയിട്ട് കൂട്ടിൽ തന്നെ ആയതുകൊണ്ട് അതിന്റെ ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ ഇപ്പോൾ എഗ്ഗിങ് കഴിഞ്ഞ് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ആ, കുട്ടികളെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ റിങ് ഇടുന്നതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ചിക്സ് ഇതാണ്, പുതിയ ഇറങ്ങിയ രണ്ട് പേരുണ്ട്. ഫെദർ രണ്ട് പേർക്കും വരാൻ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ വൺ വീക്ക് കഴിഞ്ഞു. ആ, ഒരാളെ കണ്ണ് കുറച്ച് തുറന്നിട്ടുണ്ട്, ആ, തുറക്കാനാവുന്നുള്ളൂ മൊത്തത്തിൽ. ഞാനിപ്പോൾ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ റിങ് ഇടാൻ വേണ്ടിയിട്ട് എടുത്താണ്, പുറത്തെടുത്താണ്, ക്ലോസ്ഡ് റിങ് ഇടാൻ വേണ്ടിയിട്ട് എടുത്താണ്. ഇതാണ് അതിന്റെ കറക്റ്റ് ടൈം. ഇതാകുമ്പോൾ നമുക്ക് ക്ലോസ്ഡ് റിങ് ഇടാൻ സുഖമാണ്. മറ്റേ പിന്നെ നമ്മൾ കട്ട് റിങ് ഇടേണ്ടി വരും. ഇത് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഡി എൻ എ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡി എൻ എക്ക് അയക്കുമ്പോൾ നമ്മൾ റിങ് ഉണ്ടെങ്കിൽ ഇതിലത്തെ നമ്പർ അയച്ചു കൊടുത്താൽ മതി. അതായത് നമുക്ക് ഒന്നിൽ കൂടുതലൊക്കെ ഉണ്ടെങ്കിലേ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കൊടുക്കാൻ നേരത്തും ക്ലോസ്ഡ് റിങ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ മാർക്കറ്റ് ഉണ്ട്. ഞാൻ പിന്നെ അതൊന്നും പ്രതീക്ഷിച്ചല്ല ഇടുന്നത്. ഞാൻ ഓരോന്നിനൊക്കെ ആയിട്ടാണ് കൊടുക്കുക, അങ്ങനെ പെയർ ചെയ്ത് കൊടുക്കലില്ല. ചിക്സിനൊക്കെയാണ് കൂടുതലും കൊടുക്കൽ. അപ്പോൾ എന്തായാലും ഞാനിത് ഇടലുണ്ട്. അപ്പോൾ ഇവരൊന്ന് ഇടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇടുന്നത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഒരാളിത് ഇട്ടിട്ടുണ്ട്. ഇതിവർ വലുതായാലും കാല് ടൈറ്റ് ആവുമൊന്നുമില്ല കേട്ടോ. മാക്സിമം ഇതിന്റെ ഈ റിങ്ങിന്റെ ഉള്ളിൽ ലൂസായിട്ട് തന്നെ കിടക്കുകയുള്ളൂ. എത്ര വലുതായാലും അതിനുള്ള വലിപ്പമുണ്ട്. ഇനി അടുത്ത ആളെ ഇടിക്കട്ടെ.
ഓക്കെ, അപ്പോൾ രണ്ടുപേരെ ഇടിയിച്ചിട്ടുണ്ട്. ഞാനിത് തിരിച്ച് അവരുടെ അടുത്ത് തന്നെ കൊണ്ടാക്കും, ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ കൊണ്ടാക്കും. അവർ നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഫാദർ. മദറിനെ കാണിച്ചു തരാം. മദറും ഞാൻ ആൺഫീഡഡ് ആയിട്ടുള്ള ഏജിൽ കൊണ്ടുവന്ന് വളർത്തിയതാണ്. ഇവളെ പേര് നമ്മൾ മുന്നാന്നാണ് ഇട്ടത്. നമ്മൾ ഡി എൻ എ ചെയ്തതിന് ശേഷമാണ് നമ്മൾ അറിയുന്നത് ഏതാണെന്നുള്ളത്, പിന്നെയാണ് അറിയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് പാരൻസ്. ഏകദേശം രണ്ട് വയസ്സ് ആകാനായിട്ടുണ്ട് രണ്ടുപേർക്കും. രണ്ടുപേരെ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്തതിന് വളർത്തിയത് കൊണ്ട് രണ്ടുപേരും നല്ല ഇണക്കാണ്. ഇപ്പോൾ പിന്നെ കൂട്ടിൽ കുറേ ആയിട്ട് കൂട്ടിലാണ്, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കുറേ ബേഡ്സ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ മുമ്പ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഗ്രീൻ ചിക്ക് കൊനൂറ്, പിന്നെ അതേപോലെ യെല്ലോ ഫിഷർ, കുറേ ഫിഞ്ചസ്, love ബേഡ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിൽ ഇവർ തന്നെ ഉള്ളൂ. അപ്പോൾ ഇവർക്കിറങ്ങിയ ഒരു കുട്ടിയും കൂടെ ഉണ്ട്, ഞാൻ അതിൻ്റെയും കൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇവരെ കുട്ടിയാണ്. ഇറങ്ങിയിട്ടിപ്പോൾ ഒരു മൂന്ന് മാസം ആകുന്നു. ഒരാൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അപ്പോൾ അവർക്ക് കൊടുക്കണം. ഞാനിപ്പോൾ കാറിൻ്റെ ഉള്ളിൽ നിന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വീടിൻ്റെ ഉള്ളിൽ ഞാൻ ഹെയർ ഹോളൊന്നും അടച്ചിട്ടില്ല. അപ്പോൾ ഇവർ ഫുള്ളി ടൈംഡ് അല്ലാത്തത് കൊണ്ട് പറക്കാനുള്ള ചാൻസ് കിട്ടിയ ഇവർ പറന്നു പോകും. അപ്പോൾ വെറുതെ ഒരു റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കാറിലിട്ട് ചെയ്തത്. എടി, അപ്പോൾ ഇതാണ് ഇവരെ കുട്ടി. ഇവള് ഇവളെ ഞാൻ ഹാൻഡ് ഫീഡ് ചെയ്ത് തന്നെയാണ് എടുത്തത്, അതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതൊന്നുമല്ല കേട്ടോ, ഇവരെ ഒരു കടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളെ കൈയിൻ്റെ ഒരു കഷ്ണം കടിച്ചെടുക്കും അവർ, അത്രയ്ക്ക് പവറാണ്. ഇത് ഇണക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതും ഇതാക്കുന്നതൊക്കെ. പിന്നെ കൂട്ടിലിട്ടിട്ട് മൊത്തം മേത്തൊക്കെ ഫുള്ള് ചെളിയാണ്. അമ്മ ഇടയ്ക്ക് വിളിച്ച് ഇടയ്ക്ക് എടുത്ത് ഇവരെയൊക്കെ കുളിപ്പിച്ചൊക്കെ വിടും. പിന്നെ ചൂടുമല്ലേ, ഇഷ്ടമാണ് കുളിപ്പിക്കുന്നതൊക്കെ ഇഷ്ടമാണ് ഇല്ലേട്ടാ. അപ്പോൾ ഇവരാണിപ്പോൾ എൻ്റെ കൂട്ട്. റൂബി കഴിഞ്ഞാൽ പിന്നെ ഇവരാണ്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാനങ്ങനെ അധികം പുറത്തേക്ക് ഇറക്കലില്ല. അത് രണ്ടുപേര് താഴേക്ക് വീണു. എന്താടി പേടിക്കണ്ട കേട്ടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലപ്പോൾ വേറൊന്നുമില്ല, ഇവരൊക്കെ തന്നെ ഉള്ളൂ. ആ, ഇതൊക്കെയാണ് ഇവരൊക്കെ അവസ്ഥ. നമ്മളെ മേത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഇവർ കൂടുതൽ ഈ റിലാക്സ് ആവുന്ന ടൈമിലായിരിക്കും ഇങ്ങനെ മേല് ക്ലീൻ ആക്കലും <laughs> പരിപാടിയൊക്കെ. അതായത് പേടിയൊന്നുമില്ലാതെ ഫ്രീ ആയിട്ടിരിക്കുന്ന അവരെ കേജിന്റെ ഉള്ളിലോ അങ്ങ് അവർക്ക് അത്രയും വിശ്വാസമുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ് അവരിങ്ങനെ ക്ലീ ഇവരെ തൂവലൊക്കെ ഇങ്ങനെ ക്ലീനൊക്കെ ആക്കി ഇങ്ങനെ ഇരിക്കുക. ഇവർ നമ്മളെ മേ നമ്മളെ മേത്ത് കയറ്റി അപ്പോൾ തുടങ്ങും ഇങ്ങനെ ക്ലീൻ ആയിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഭയങ്കര ഇഷ്ടമാണ് മേത്തൊക്കെ ഇരിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇരുന്നോളും എന്നാടി. അപ്പോൾ ആർക്കെങ്കിലും ഇവരെ ആ, കുട്ടികളെ ചിക്സിനെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഉം, ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. രണ്ടുപേരുണ്ട്. ആ, അതേപോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും റൂബിയായിട്ട്. ഒന്നാമത് ജോലീന്റെ ചെറിയ ചെറിയ തിരക്കുകൾ കാരണമാണ് അടുത്ത വീഡിയോ ഒന്നും ഇടാൻ പറ്റാതിരുന്നത്. എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ. ഓക്കെ.